കാലാകാലം പ്രതിപക്ഷത്ത് തുടരാനുള്ള ആ, ഒരു നമ്പറല്ലല്ലോ ജനങ്ങൾ തന്നിരിക്കണേ. ജനങ്ങൾ ഭരണകക്ഷിക്കും ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷിക്കും കൊടുത്തിരിക്കുന്ന നമ്പർ തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. അതുകൊണ്ട് കാലാകാലത്തും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ട സ്ഥിതിയൊന്നും വന്നുകൊള്ളണം എന്നില്ല. ഇപ്പോൾ അവർ സർക്കാർ ഉണ്ടാക്കുകയൊക്കെ ആയി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് the appropriate time എന്ന വേർഡ് ബോധപൂർവം ഇന്നലത്തെ യോഗ തീരുമാനത്തിന് ശേഷം ആ, അധ്യക്ഷൻ ഖാർഗെ പ്രയോഗിച്ചത്, അറ്റ് the appropriate time എന്ന് വെച്ചാൽ നാച്ചുറലി ഈ ഗവൺമെൻറ്റിന് അത്ര വലിയ ഒരു ആ, ആ, ദൃഢത ഉണ്ടാവും എന്ന് പ്രതിപക്ഷം കരുതുന്നില്ല. കാരണം ആശയപരമായി തന്നെ സംഘർഷം ഉള്ള പാർട്ടികളാണ്. ഈ ബി ജെ പിയുടെ ഇതുവരെ നമ്മൾ കണ്ട നയങ്ങളോടൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന പാർട്ടികളല്ല കൂടെ ഉള്ളത്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഏ പഴയ രീതിയിലായിരിക്കൂല ഭരണം. അപ്പോൾ കാത്തിരിക്കാം, നോക്കാം.
പ്രതിപക്ഷ നേതാവ് ആരായിരിക്കും എന്നുള്ളതാണ് അടുത്തൊരു ചർച്ച. രാഹുൽ ഗാന്ധിയുടെ പേരിന് കൂടി
അല്ല അല്ല അപ്പൊ ഈ ഒരു വിഷയത്തിലുള്ള നിലപാട് അതാണ്. പിന്നെ അടുത്ത് തന്നെ ആ, അവർക്ക് പിന്നെ സ്ട്രക്കാകുന്ന സ്ഥിതി വരും എന്നാണ് പ്രതിപക്ഷം വിലയിരുത്തിയിരിക്കുന്നത്. അതാണ് at the appropriate time we will act എന്നുള്ള ഏഹ്, കാര്യം പറഞ്ഞത്.
രാഹുൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ ആയിരിക്കുമോ സാധ്യത പ്രതിപക്ഷ നേതാവ്? ഇപ്പം കോൺഗ്രസ് വലിയൊരു വിജയം.
അല്ല, അതിപ്പോ ഏറ്റവും വലിയ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് അല്ലേ? അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആ തീരുമാനം വന്നതിന് ശേഷമല്ലേ? അപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ ഒരു യു ഡി എഫിന്റെ പ്രവർത്തന ശൈലി ഇല്ലേ? ഏറ്റവും വലിയ പാർട്ടി അവരെ നേതാവിനെ തീരുമാനിക്കുക. അതായത് അതാ മോർ ഓർ ലെസ് അവർ തീരുമാനിക്കുന്ന കാര്യമാണ്.
ഈ ലീഗിന് ലഭിക്കാൻ സാധ്യതയുള്ള രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്ത് പകരം വയനാട് ആവശ്യപ്പെടുന്നുള്ള വാർത്ത കണ്ടല്ലോ. എന്താ അതിന്റെ
നിങ്ങൾ ഭാവനയിൽ ഓരോന്ന് മെനഞ്ഞെടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയും? അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല. അതൊന്നും അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല, ഒരു കാര്യമില്ല.
രാജ്യസഭാ സീറ്റ് തന്നെ?
രാജ്യസഭ ലീഗിനിപ്പോ രാജ്യസഭാ സീറ്റേ ഉള്ളൂ. ആ, അതൊക്കെ തീരുമാനമായ കാര്യങ്ങളാണ്. വയനാട് കോൺഗ്രസ് തന്നെ മത്സരിക്കും, അതിലൊന്നും ഒരു കഥയും വേണ്ട.